Hi all, welcome back. ഇന്നത്തെ നല്ലൊരു അടിപൊളി വെറൈറ്റി കോംബോ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീട്ടിലെല്ലാവരും വീട്ടിൽ പുട്ടുപൊടി ഉണ്ടാവില്ലേ? അപ്പോൾ പുട്ടുപൊടി വെച്ചിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ നെയ്പത്തിരിയും ഒരു നല്ല ബീഫ് റോസ്റ്റിൻ്റെയും റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്പെഷ്യൽ പുട്ടുപൊടി neypathiri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പോൾ പുട്ടുപൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തരിതരിപ്പുള്ള പുട്ടുപൊടി തന്നെ എടുക്കട്ടെ. ഞാനിപ്പോൾ ഈസ്റ്റേണിൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ പുട്ടുപൊടി നൈസായിട്ടുള്ള ഭയങ്കര പൗഡറായിട്ടുള്ളതും വരുന്നുണ്ടല്ലോ, അങ്ങനത്തത് എടുക്കരുത്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പത്തിരിപ്പൊടിയിൽ പത്തിരിക്കോ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു സെയിം പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ പുട്ടുപൊടി മാത്രമായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടും ചെയ്യട്ടെ. നമ്മൾ കുറേ മുന്നേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ നെയ്പത്തിരിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ടേകാൽ കപ്പ് അളവിൽ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇവിടെ റെസ്റ്റിനിരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് വെള്ളമൊക്കെ നമ്മുടെ പുട്ടുപൊടി വലിച്ചെടുക്കും കേട്ടോ. അടുത്തത് നമ്മുടെ പത്തിരിയുടെ ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ അരക്കപ്പളവിൽ തേങ്ങ ചിരകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പിലും കുറച്ചൊന്ന് കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഏകദേശം ഒരു ആറോ ഏഴോ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ സൈസിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുക. പിന്നെ ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് കൂടരുത്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വലിയ ജീരകം, അതായത് ഫെന്നൽ സീഡും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് അരയരുത്, ഒന്ന് ഒതുക്കിയെടുക്കുമല്ലോ, അത് മാത്രം മതി. അങ്ങനെ നമ്മുടെ ക്രഷ് ചെയ്ത ഐറ്റംസ് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടിയും വെള്ളമൊക്കെ ഒന്ന് ഈക്വലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് കുഴക്കാൻ പറ്റുന്ന ചൂടിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഓവർ തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സില്ലേ, അത് മൊത്തത്തിലായിട്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. കാരണം മൈദയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ല അതുപോലെ. അപ്പോൾ ഇതാ നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട്, എൻ്റെതിപ്പം വെള്ളമൊക്കെ പാകമാണ് കേട്ടോ, ഈ ഒരു രീതിയിൽ കറക്റ്റാണ്. ചില പുട്ടുപൊടിക്ക് കുറച്ച് വെള്ളം അധികം വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണായിട്ട് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കണേ ചൂടുവെള്ളം. അപ്പോൾ ലാസ്റ്റ് ഇതാ മിക്സാക്കിയതിന് ശേഷം ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് വീണ്ടും ഒന്ന് നല്ല മയത്തിലങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നെയ്പത്തിരത്തിൻ്റെ പാകം എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് പരത്താൻ പറ്റുന്ന പാകം, ആ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെതിപ്പോൾ എല്ലാം കറക്റ്റാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഷീറ്റിൽ കുറച്ച് ഓയിലൊന്ന് കൈകൊണ്ട് തടവി കൊടുത്തിട്ടാണ് പരത്തിയെടുക്കുന്നത്. കയ്യിൽ വാഴയില ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ബോളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഷീറ്റിൽ വെച്ച് കൊടുക്കുക. നമ്മുടെ ഉള്ളം കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല കറക്റ്റ് ഷേപ്പിൽ നല്ല ഭംഗി തന്നെ കിട്ടിക്കോളും. പിന്നെ പത്തിരി പരത്തുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഓവർ ഭയങ്കര കട്ടിയാവാനും പാടില്ല, എന്നാൽ ഭയങ്കര നേരിയതാവാനും പാടില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ പൊങ്ങി നല്ല ഉഷാറ് neypathiri കിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ ഈ ഒരു വലുപ്പത്തിലാണ്. ഇതിലും വലുപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ ഭയങ്കര വലുപ്പമുള്ള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതാ പെട്ടെന്ന് ഞാനിതാ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം എണ്ണയ്ക്ക് നല്ല ചൂട് വേണം, എങ്കിലേ നല്ലപോലെ വീർത്തൊരേപോലെ പൊങ്ങി സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി, വീർത്തതിന് ശേഷം മാത്രം. അപ്പോൾ ഇതാ നല്ലപോലെ ഇതുപോലെ വീർത്ത് വന്നതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് മാത്രം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ തിരിക്കണ്ട, കാരണം ഉള്ളിൽ വേവാനുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ neypathiri തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ള നെയ്പത്തിരിയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ പതിമൂന്ന് നെയ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായത്, ഞാൻ എടുത്തിട്ടുള്ള സൈസിന്. അപ്പോൾ ഇത്രയുള്ളൂ. ഞാൻ ഇതാ കുറച്ചുകൂടെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ബീഫ് റോസ്റ്റാണ് ഞാൻ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ കുക്കറിലേക്ക് ഒരു കിലോ ബീഫ് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എള്ളും നെയ്യും ഒക്കെ അടങ്ങിയിട്ടുള്ള പീസ് തന്നെ എടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അടുത്തത് ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂൺ മതിയേ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പോർഷൻ ക്ലിപ്പ് കട്ടായി പോയതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒന്നങ്ങ് കുടഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്തായിട്ട് അങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ബീഫിൽ അത്യാവശ്യം വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാനിതുപോലെ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ബീഫൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കാരണം ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ബീഫൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം വെന്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബീഫ് വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ചില ബീഫിൽ ഭയങ്കരമായിട്ട് വെള്ളം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ ഒരു കുക്കറിന് തന്നെ വെള്ളമൊന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. എങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഒഴിച്ചിട്ട് ഇനി ഈ ഒരു വെള്ളം മെയിനായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങനെ ഡ്രൈ ആവണ്ട, എന്നാൽ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടുകയും വേണം. ആ ഒരു രീതിയിലാക്കി എടുക്കട്ടെ. അതിനിടയിൽ ഇതാ നമ്മുടെ ബീഫൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി ഉണ്ട്, ആ ഒരു രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ ആ ഒരു ബീഫ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ മസാലയൊക്കെ ആ ഒരു ബീഫിൽ പിടിച്ചും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ സവാള ഇതുപോലെ നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. സവാള ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരണം, ഈ ഒരു ബീഫിലൊന്ന് സെറ്റായിട്ട് കിട്ടണം. പിന്നെ സവാള നിങ്ങൾക്ക് ഇനിയും കൂട്ടിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. കാരണം കുറച്ചൊരു മസാലയോട് കൂടിയിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരോ ഐറ്റത്തിനും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി സവാള കൂട്ടിയിടാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആ ഒരു സമയം തന്നെ നല്ലപോലെ വഴണ്ട് കിട്ടിക്കോളും. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. എൻ്റെ ഇപ്പോൾ കറക്റ്റാണ് കേട്ടോ, അത്യാവശ്യം ബീഫിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ വഴണ്ട് ഈ ഒരു പരിവായി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടി ചേർക്കാണ്ട് ഏതാണ്ട് നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് രണ്ട് വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് അളവിൽ ഇഞ്ചിയും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ലാസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ പരിപാടിയുള്ളൂ. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ഫ്ലെയിം കുറച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നല്ലൊരു മണം വരും കേട്ടോ ആ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് റോസ്റ്റ് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറിയിട്ടും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യാൻ നേരത്ത് ഇതിലേക്ക് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സിമ്പിളായിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡിയായി. ഒരുപാട് മെനക്കേടൊന്നുമില്ല, എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ neypathiriയും ബീഫ് റോസ്റ്റും ഒക്കെ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒരു ട്രൈ പുട്ടുപൊടി കൊണ്ട് neypathiri ഈ ഒരു രീതി ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്തൊക്കെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.